ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
varavoor പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന വിവാഹ മണ്ഡപത്തിനെതിരെ നടപടി സ്വീകരിക്കാത്ത LDF ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി പഞ്ചായത്ത് മെമ്പർ M.വീരചന്ദ്രൻ.
varavoor പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന വിവാഹ മണ്ഡപത്തിനെതിരെ നടപടി സ്വീകരിക്കാത്ത LDF ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി പഞ്ചായത്ത് മെമ്പർ M.വീരചന്ദ്രൻ. അങ്കണവാടി ജീവനക്കാരെ നിയമിച്ചതിലും CPM ഭരണസമിതി രാഷ്ട്രീയ വിവേചനം കാണിച്ചുവെന്നും ആരോപണം. CPM ഭരണസമിതി രാഷ്ട്രീയ വിവേചനം കാണിച്ചെന്നും ആരോപണം. പഞ്ചായത്തിലെ 9-ാം വാർഡ് കുമരപ്പനാലിൽ 3 വർഷത്തിലധികമായി കെട്ടിട നമ്പറും ലൈസൻസുമില്ലാതെ അനധികൃതമായാണ് കല്യാണ മണ്ഡപം പ്രവർത്തിക്കുന്നത്. ഈ ആഡംബര മണ്ഡപത്തിൽ നിന്ന് ടാക്സ് ഈടാക്കാൻ കഴിയാത്തതിനാൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിലേക്ക് വരേണ്ട വലിയൊരു തുകയാണ് നഷ്ടപ്പെടുന്നത്. ഇതിനെതിരെ സെക്രട്ടറിക്കും ഭരണസമിതിക്കും പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകുന്നില്ല. സാധാരണക്കാരെ ടാക്സ് ഇനത്തിൽ ദ്രോഹിക്കുന്ന ഭരണസമിതിയും ഉദ്യോഗസ്ഥരും സമ്പന്നരായ വ്യക്തികളുടെ ടാക്സ് വെട്ടിപ്പിനെ കൂട്ടുനിൽക്കുകയാണെന്നും പഞ്ചായത്ത് മെമ്പർ M.വീരചന്ദ്രൻ erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവിടെ varavoor പഞ്ചായത്തിലെ 9 അംഗൻവാടികൾക്കായി ഹെൽപ്പർ വർക്കർ തസ്തികയിലേക്ക് പഞ്ചായത്ത് ഒരു ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. CDPO അധ്യക്ഷ, ശിശു വികസന ഓഫീസർ അധ്യക്ഷയായിട്ടുള്ള ആ സമിതിയിൽ പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ varavoor പഞ്ചായത്തിൽ നിന്ന് ഉള്ള 5 പൊതുപ്രവർത്തകർ, ആ പൊതുപ്രവർത്തകർ മാനദണ്ഡം പാലിക്കാതെ ഭരിക്കുന്ന കക്ഷിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളായിട്ടുള്ള ഉള്ളവരെ നിയമിച്ച് ഏകപക്ഷീയമായി നമുക്ക് വേണ്ടപ്പെട്ടവരെയും സ്വന്തക്കാരെയും അതുപോലെ തന്നെ പാർശ്വവർത്തികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെയും ആ 9 തസ്തികയിലേക്ക് നിയമിച്ചിരിക്കുകയാണ്. ഈ 200 300 ചില്ലാനം പേര് അപേക്ഷകരായിട്ട് നിരവധി കടലാസുകൾ വില്ലേജുകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും ഈ ജോലിക്ക് വേണ്ടി തയ്യാറാക്കി ഇന്റർവ്യൂവിന് ഹാജരായ ആളുകളെ അവഹേളിച്ചുകൊണ്ട് യാതൊരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇവരെ ഈ 9 പേരെ നിയമിച്ചിരിക്കുകയാണ്.
പഞ്ചായത്തിലെ അങ്കണവാടി ജീവനക്കാരുടെ നിയമനത്തിലും ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. വർഷങ്ങളായി താൽക്കാലിക ജീവനക്കാരായി തുടരുന്നവരെ തഴഞ്ഞ് ഇടതുപക്ഷ അനുഭാവികളെയാണ് തെരഞ്ഞെടുത്തത്. സെലക്ഷൻ കമ്മിറ്റിയിൽ സാമൂഹ്യ പ്രവർത്തകരെന്ന പേരിൽ ഉൾപ്പെടുത്തിയ 5 പേരും LDF നേതാക്കളാണ്. ജനപ്രതിനിധികളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സാധാരണക്കാരനെ ദ്രോഹിക്കുക, പണക്കാരനെ തലോടുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ രീതി. ഈ രീതിക്കെതിരെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഏത് മണ്ഡപമായാലും ഏത് കെട്ടിടമാണെങ്കിലും അതിനെ അധികൃതമാക്കുകയോ അവർക്ക് നമ്പർ അനുവദിക്കുകയോ ചെയ്ത് പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിച്ച് പഞ്ചായത്തിൽ സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ, സാധാരണക്കാർ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ ആവശ്യത്തെ ഈ സമയത്ത് പറയാനുള്ളത്. സാധാരണക്കാരെ ഒരു വീട് വെക്കണമെങ്കിൽ, ആ വീടിന് നമ്പർ കിട്ടണമെങ്കിൽ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ പഞ്ചായത്തിൽ നേരിടുകയാണ്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് സെറ്റ് ബാക്ക് ഒരു 5 സെന്റിമീറ്റർ കുറവാണെങ്കിൽ പോലും സാധാരണക്കാരന് വീടിന് നമ്പർ കൊടുക്കാൻ വളരെ പ്രയാസമാണ്.
പാവപ്പെട്ടവരെ ഒഴിവാക്കി മാനദണ്ഡങ്ങൾ പാലിക്കാതെ പാർട്ടി അനുഭാവികളെ ഉൾപ്പെടുത്തിയ നടപടി പ്രതിഷേധാർഹമാണെന്നും സാധാരണക്കാർക്ക് നീതി കിട്ടാത്തിടമായി varavoor പഞ്ചായത്ത് മാറിയെന്നും എം വീരചന്ദ്രൻ കൂട്ടിച്ചേർത്തു. News bureau, Erumapetty.
You are watching VCV News.